നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ഒഴിഞ്ഞു കൊടുക്കുക എന്നൊരു പരിപാടിയുണ്ട്. ഞങ്ങളിവിടെ കൂടി ഫ്ലൈറ്റ് പോകുന്നുണ്ട്. എയർപോർട്ടിൻ്റെ അടുത്താണ് ഞങ്ങൾ താമസിക്കുന്നത്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇതിൽ കൂടി ഫ്ലൈറ്റ് അങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ അതിൻ്റെ സൗണ്ട് കൊണ്ട് ചിലപ്പം വീഡിയോക്ക് ഡിസ്റ്റർബൻസ് വരാറുണ്ട്. അപ്പം ഞാൻ മൈക്ക് വെച്ചിട്ടുള്ളത് കൊണ്ട് അങ്ങനെ ബുദ്ധിമുട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മളിപ്പം ഒരു ബാത്റൂമിൽ, കോമൺ ബാത്റൂമാണെന്ന് വെച്ചോ, പബ്ലിക് ടോയ്ലറ്റ്, കുറേ ആളുകൾ അതിനു വേണ്ടി കാത്തു നിൽക്കുന്നുണ്ടാവും ബാത്റൂമിൽ പോകാൻ വേണ്ടി. അപ്പം നമ്മൾ ബാത്റൂമിലേക്ക് പോയി, ഏതൊക്കെ ഒരാൾ ബാത്റൂമിലേക്ക് പോയി കഴിഞ്ഞാൽ അയാളുടെ കാര്യങ്ങൾ കഴിഞ്ഞ ഉടനെ വേഗം കാര്യങ്ങൾ കഴിച്ച് പെട്ടെന്ന് പുറത്തേക്ക് വരാം, അടുത്ത ആളുകൾ കാത്തു നിൽക്കുന്നുണ്ടല്ലോ എന്ന് ചിന്തിക്കുന്ന ആൾക്കാർ കുറവാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഓരോരുത്തരും അവരവരുടെ സൗകര്യം, അവരവരുടെ സുഖം അനുസരിച്ച് മാത്രമാണ് പെരുമാറുക. പുറത്തെത്ര ആൾക്കാർ കാത്തു നിൽക്കുന്നുണ്ടെങ്കിലും അവർ ഉള്ളിൽ കയറി അവരുടെ കാര്യങ്ങളൊക്കെ നിർവഹിച്ച് പിന്നെ സാവധാനത്തിൽ പുറത്തേക്ക് വരും. പുറത്ത് ചിലപ്പം ആൾക്കാർ വാതിലിന് മുട്ടുമോ അല്ലെങ്കിൽ തിരക്ക് പിടിക്കുന്നുണ്ടെങ്കിൽ പോലും അവനവൻ്റെ കാര്യങ്ങൾ കഴിഞ്ഞതിന് ശേഷം മാത്രം, കാര്യം കഴിഞ്ഞതിന് ശേഷം മാത്രമേ എല്ലാവർക്കും പുറത്ത് വരാൻ പറ്റുള്ളൂ. അത് ശരി തന്നെയാണ്. പക്ഷേ കാര്യം കഴിഞ്ഞ് പെട്ടെന്ന് വേഗം കാര്യങ്ങൾ കഴിച്ച് പുറത്തേക്ക് വരാമെന്നല്ല, സാവധാനത്തിൽ അവനവൻ്റെ സുഖ സന്തോഷങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം, അവരുടെ സാറ്റിസ്ഫാക്ഷനോടുകൂടി എല്ലാ കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷം പുറത്തേക്ക് വരുന്ന ആൾക്കാരാണ് അധികവും. ഇതേ പ്രവണത വീടുകളിലും കാണാം. അച്ഛനും അമ്മയും മക്കളും ബന്ധുക്കളൊക്കെ തന്നെയായിരിക്കും ആ വീട്ടിൽ താമസിക്കുന്നവർ. അപ്പം ഇപ്പം ആണെങ്കിൽ എല്ലാവർക്കും അവനവൻ്റെ റൂമിനോട് ചേർന്ന് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബാത്റൂം ഉള്ളതുകൊണ്ട് ഈ ബുദ്ധിമുട്ട് അധികം അനുഭവിക്കുന്നില്ല. എൻ്റെ ബാത്റൂം എനിക്ക് മാത്രം എന്നുള്ള ഇതിലാണ് അധികം ആൾക്കാരും യൂസ് ചെയ്തുകൊണ്ട് നിൽക്കുന്നത് ഇപ്പം. പിന്നെ പണ്ടത്തെ കുറേ കൂടി മുമ്പേ എല്ലാവരും കൂടി കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നൊരു ബാത്റൂം ആണെങ്കിലും ഒരാളിപ്പോൾ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ അയാൾ അയാളുടെ കാര്യങ്ങളൊക്കെ നിർവഹിക്കുമ്പോൾ അത് ഇരുന്ന് സാവധാനത്തിലൊക്കെ ചെയ്ത്, ചില ആൾക്കാരൊക്കെ ഇപ്പോൾ പണ്ടുള്ളവരൊക്കെ പത്രം കൊണ്ടൊക്കെ ബാത്റൂം പോകുന്നതാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ അത് മാറി മൊബൈലും കൊണ്ട് ബാത്റൂമിൽ പോകുന്നൊരു പ്രവണതയാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ അവരവിടെ പോയി മൊബൈൽ നോക്കിയിരിക്കുമ്പോൾ ചിലപ്പം എല്ലാ കാര്യങ്ങളെല്ലാം മറന്നു പോകും. മൊബൈൽ നോക്കിയാൽ പിന്നെ എല്ലാവരും എല്ലാം മറന്നു പോകുമല്ലോ. അപ്പം റീൽസൊക്കെ കണ്ടങ്ങനെ ഇരുന്നിട്ട് കാര്യങ്ങൾ നിർവഹിച്ച് കഴിഞ്ഞാലും അവർ വീണ്ടും കുറേ സമയം അങ്ങനെ തന്നെ ഇരുന്ന് സാവധാനം പുറത്തേക്ക് വരുമ്പോഴത്തേക്കും ചിലപ്പം പുറത്ത് ഭയങ്കര തിരക്ക് പിടിച്ച് നിൽക്കുന്ന ആൾക്കാരുണ്ടാവും. വേഗം അവർക്കും കാര്യങ്ങൾ എന്തൊക്കെയോ ബാത്റൂമിൽ പോകേണ്ട ആവശ്യങ്ങൾ ഒന്നും രണ്ടൊക്കെ വന്നിട്ട് പെട്ടെന്ന് ബാത്റൂമിൽ പോകണമെന്ന് തിരക്ക് പിടിച്ച് നിൽക്കുന്ന ആൾക്കാരുണ്ടോ എന്നുള്ളൊരു ചിന്ത ഇല്ലാതെ ഈ ഉള്ളിൽ കയറിയ ആൾക്കാർ അവരവരുടെ കാര്യങ്ങൾ വളരെ സുഖ സന്തോഷമായിട്ട് സമയമെടുത്ത് മെല്ലെ ചെയ്ത് എല്ലാം കഴിഞ്ഞ് പിന്നെ കൈ കഴുകലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കണ്ണാടിയൊക്കെ നോക്കി രസിച്ച് മെല്ലെ അങ്ങനെ പുറത്തേക്ക് വരുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർ ഒരിക്കലും ചിന്തിക്കാറില്ല പുറത്ത് നിൽക്കുന്ന ആളുകൾക്ക് എത്ര ബുദ്ധിമുട്ടുണ്ടാവും. ഒരു ബാത്റൂം എല്ലാവർക്കും കൂടി യൂസ് ചെയ്യേണ്ട ബാത്റൂം ആകുമ്പോൾ ഞാൻ എൻ്റെ കാര്യങ്ങൾ കഴിഞ്ഞ് പെട്ടെന്ന് പുറത്തേക്ക് വന്നാലല്ലേ അടുത്തയാൾക്ക് പോകാൻ പറ്റുള്ളൂ എന്ന് അവരൊരിക്കലും ചിന്തിക്കാറ്, അവരുടെ മനസ്സിൽ അങ്ങനെ ഒരു ചിന്ത വരുന്നില്ല. അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതല്ല, മറ്റുള്ളവരെ ദ്രോഹിക്കണം എന്ന് വെച്ച് ചെയ്യുന്നതല്ല അവർ. പക്ഷെ അവർക്ക് അങ്ങനെ ഒരു ചിന്തയില്ല.
അവരവരുടെ സമയമെടുത്ത് കാര്യങ്ങൾ ചെയ്ത് പുറത്തേക്ക് വരും. അപ്പം ഈ പുറത്ത് നിൽക്കുന്ന ആൾക്കാർ ചിലപ്പം മനസ്സുകൊണ്ട് അവരോടൊരു ദേഷ്യം തോന്നും, ഇവരെന്താ വേഗം വരാത്തത്, പെട്ടെന്ന് ഇവർക്ക് വന്നൂടെ, മറ്റുള്ളവർക്ക് പോകണം. പക്ഷേ ചില ആൾക്കാരുടെ സ്വഭാവം അങ്ങനെയാണ്. പക്ഷേ എന്നാൽ നേരെ തിരിച്ച് ചില ആൾക്കാരുണ്ട്, പുറത്ത് ആരെങ്കിലും വെയിറ്റ് ചെയ്യുന്നുണ്ടാവുമായിരിക്കും എന്നുള്ള പ്രതീക്ഷയിൽ അവരെപ്പോഴും അവരുടെ കാര്യങ്ങൾ ഫാസ്റ്റായിട്ട് ചെയ്തിട്ട് പുറത്തേക്ക് ഇറങ്ങി വരുന്നത്. ഒരിക്കലും അവർക്ക് കുറേ നേരം ഇതിനുള്ളിൽ ഇരിക്കാനോ അല്ലെങ്കിൽ കുറേ നേരം അതിനുള്ളിൽ ടൈം സ്പെൻഡ് ചെയ്യാനോ അവർ ശ്രമിക്കാറേ ഇല്ല. വേഗം പോവുക, കാര്യം കഴിയുക, അയ്യോ പുറത്താരെങ്കിലും എപ്പോഴും മനസ്സിലൊരു തോന്നലാണ് പുറത്താരോ കാത്തു നിൽക്കുന്നുണ്ടാവും. ചിലപ്പോൾ ആരും ഉണ്ടാവില്ല, ഒരു മനുഷ്യനും പുറത്ത് കാത്തു നിൽക്കാനില്ലെങ്കിൽ പോലും അവർ പെട്ടെന്ന് കാര്യങ്ങൾ കഴിഞ്ഞിട്ട് പുറത്തേക്ക് വരുന്ന അങ്ങനെ ഒരു പ്രകൃതക്കാരും ഉണ്ട്. ഇതേ പ്രവണത തന്നെ നമ്മൾ കാണാറുണ്ട്. നമ്മളിപ്പോൾ ഹോട്ടലുകളിൽ പോയിട്ട് ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ ഭയങ്കര തിരക്കുള്ള ഹോട്ടലുകളൊക്കെ കുറേ ആളുകൾ ഇരിക്കാൻ വേണ്ടി കാത്തു നിൽക്കുന്നുണ്ടാവും. ഉച്ച നേരമൊക്കെ ആകുമ്പോൾ ഊണ് കഴിക്കാൻ അല്ലെങ്കിൽ എല്ലാ സമയത്തും തന്നെ കുറേ ആൾക്കാർ ടോക്കൺ എടുത്തിട്ടൊക്കെ കാത്തു നിൽക്കുന്നുണ്ടാവും. അപ്പോൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ ഹോട്ടലിൽ പോകുന്നത് എന്തിനാണ്? ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടാണ്. പൈസ കൊടുത്തിട്ടാണ് ഭക്ഷണം കഴിക്കുന്നത്. ആസ്വദിച്ച് തന്നെ നമുക്ക് ഭക്ഷണം കഴിക്കണം. അപ്പോൾ നമ്മൾ പോയി ഭക്ഷണമൊക്കെ ആസ്വദിച്ച് അങ്ങനെ കഴിക്കുമ്പോൾ ഈ ഇനി കഴിക്കാൻ നിൽക്കുന്ന ആൾക്കാർ പുറത്ത് ഭയങ്കര അക്ഷമരായിട്ട് ഇങ്ങനെ കാത്തു നിൽക്കുന്നത്, ഇവരെന്താ എണീക്കാത്തതെന്ന്, വേഗം എണീറ്റാൽ മതിയായിരുന്നു, എണീറ്റ് കഴിഞ്ഞിട്ട് വേണം നമുക്കിരിക്കാൻ കഴിക്കാനൊക്കെ വിചാരിക്കും. അങ്ങനെ നമ്മൾ അക്ഷമരായിട്ട് ഇങ്ങനെ കാത്തുനിന്ന് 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 ഈ ആൾക്കാർ എണീറ്റ ഉടനെ നമ്മൾ വേഗം നമുക്ക് സീറ്റ് കിട്ടിയല്ലോ, അപ്പോൾ നമ്മൾ വേഗം പോയിരിക്കും. പക്ഷെ ആ ഇരുന്ന നിമിഷം മുതൽ നമ്മൾ നേരത്തെ നമ്മൾ ചിന്തിച്ച ചിന്ത അങ്ങ് മറന്നു പോകും. നമ്മളിരുന്ന സമയത്ത് നമ്മൾ മറ്റാളിരുന്ന സമയത്ത് നമ്മൾ കാത്തു നിന്നിട്ടുണ്ടായിരുന്നല്ലോ, ഇനിയിപ്പോൾ നമ്മളിരിക്കുന്ന സമയത്തും ഇതുപോലെ കുറേ ആൾക്കാർ പുറത്ത് കാത്തു നിൽക്കുന്നുണ്ട്. പക്ഷെ അത് നമ്മൾ പിന്നെ ചിന്തിക്കില്ല. നമ്മളിരുന്ന് കഴിഞ്ഞാൽ നമ്മളെന്താണ് രസകരമായി ചിരിച്ച് കളിച്ച് വർത്താനം പറഞ്ഞ് പിന്നെ നല്ലോണം ഭക്ഷണമൊക്കെ ആസ്വദിച്ച് രസിച്ച് അങ്ങനെ കുറേ ടൈം എടുത്ത് കഴിക്കും. അപ്പോൾ നമ്മൾ ഒരിക്കലും ചിന്തിക്കില്ല ഇതുപോലെ ആണ് പുറത്ത് നിൽക്കുന്ന ആൾക്കാർ ഞാനിപ്പോൾ കാത്തുനിന്ന പോലെ തന്നെ നിൽക്കുന്നതെന്ന് ചിന്തിക്കാതെ അവരവർ ടൈം എടുത്ത് കഴിക്കും. അതേപോലെ സദ്യകൾക്കൊക്കെ പോയി കഴിഞ്ഞാൽ, കല്യാണ സദ്യകൾക്കും ഒക്കെ പോയി കഴിഞ്ഞാൽ ഒരു ബാച്ച് കയറി കഴിഞ്ഞാൽ അവരെല്ലാം ഇരുന്നു ഭക്ഷണം കഴിച്ചുകൊണ്ട് നിൽക്കുമ്പം പുറത്തൊരു ഒരുപാട് ആൾക്കാർ അടുത്ത ബാച്ചിൽ കയറാൻ വേണ്ടി കാത്തു നിൽക്കുന്നുണ്ട് സദ്യക്കൊക്കെ. ആ ഇരുന്ന ആൾക്കാർ ഭക്ഷണം കഴിച്ചു, രണ്ടാമതും വാങ്ങി സദ്യയൊക്കെ ആസ്വദിച്ച് കഴിച്ച് പുറത്തേക്ക് ഇറങ്ങുമ്പോഴത്തേക്കും ഈ പുറത്ത് കാത്തു നിൽക്കുന്ന ആൾക്കാർ ഇങ്ങനെ തള്ളി തിക്കി, ഇപ്പോഴത്തെ കാലത്ത് സദ്യക്കൊക്കെ തള്ളും തിക്കൊക്കെ ആണല്ലോ, തള്ളി തിക്കിയൊക്കെ കാത്തു നിൽക്കുന്നുണ്ടാവും. ഈ ബാച്ച് അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞ ഉടനെ അവർ തള്ളി തിക്കിയൊക്കെ കയറി വന്നിരുന്ന് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ബാച്ചിനെ കുറിച്ച് അവർ ബോധേടയല്ല, അവർ ചിന്തിക്കില്ല. ഇവർ നല്ല സുഖമായിട്ട് ഇരുന്നിട്ട് ഭക്ഷണം ഒന്നാമത് വാങ്ങി ആസ്വദിച്ച് രസിച്ച് രണ്ടാമത് എല്ലാ ഐറ്റംസും കിട്ടുന്നതും വാങ്ങി മെല്ലെ ഇരുന്ന് വളരെ സ്ലോ ആയിട്ട് ആസ്വദിച്ച് ഭക്ഷണം കഴിക്കുന്ന കാണാം. അപ്പോൾ എപ്പോഴും മനുഷ്യന്മാരല്ലേ, എല്ലാവരും ഒന്നും പറയില്ല കേട്ടോ, ഒരു പെർസെൻറ്റേജ് ഓഫ് ആൾക്കാർ മറ്റുള്ള അയ്യോ അവർ കാത്തു നിൽക്കുന്നുണ്ടല്ലോ, നമ്മൾ വേഗം എണീറ്റാലേ അവർക്ക് കഴിക്കാൻ പറ്റുള്ളൂ എന്ന് എപ്പോഴും ചിന്തിച്ച് നമ്മളുടെ സുഖസൗകര്യങ്ങൾ നിർത്തിവെച്ചിട്ട് അതിനു വേണ്ടി സാക്രിഫൈസ് ചെയ്യുന്ന ആൾക്കാർ ഒരുപാടുണ്ട്. പക്ഷേ മോസ്റ്റ് ഓഫ് the people ആൾക്കാർ ചിന്തിക്കുന്നത് ഇങ്ങനെ, എന്റെ ചാൻസ് വന്നു കഴിഞ്ഞാൽ ഞാനത് മാക്സിമം യൂട്ടിലൈസ് ചെയ്ത് നല്ല സുഖസൗകര്യമായിട്ട് എൻജോയ് ചെയ്ത് പോകും. പക്ഷേ എന്റെ ചാൻസ് എത്തുന്നവരെ ഞാൻ മറ്റുള്ളവരെ ചീത്ത വിളിച്ചുകൊണ്ട് പോകും, എന്താ അവർ എണീക്കാത്ത ശല്യങ്ങൾ, പെട്ടെന്ന് എണീറ്റൂടെ, ഇവിടെ നമ്മൾ കാത്തു നിൽക്കുന്നത് കാണുന്നില്ലേ എന്നൊക്കെ നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ നമ്മൾ ചാൻസ് വരുമ്പോൾ അങ്ങനെയാണ്. ഇതേ ഇത് തന്നെയാണ്. നമ്മൾ എവിടെയെങ്കിലും ബസ് കാത്ത് നിൽക്കുകയാണെങ്കിൽ ബസ് വരുന്നവരെ നമ്മൾ പറയും, എന്താ ബസ് വരാത്ത, ബസ് വരാത്ത, ബസ് ആ സ്റ്റോപ്പിൽ നിർത്തി ഈ സ്റ്റോപ്പിൽ നിർത്തി മെല്ലെ മെല്ലെ സ്ലോ ആയിട്ട് വരുന്നത് എന്തൊരു കഷ്ടമാണ്, അങ്ങനെ അങ്ങനെ പറയും. നമ്മൾ വന്ന് നമ്മുടെ സ്റ്റോപ്പിലെത്തി നമ്മൾ കയറി കഴിഞ്ഞാൽ പിന്നെ ഒരു സ്റ്റോപ്പിൽ നിർത്തുന്നതിനോട് നമുക്ക് താല്പര്യമില്ല. നമ്മൾ ഏതെങ്കിലും സ്ഥലങ്ങളിൽ എത്തുന്നവരെ നമ്മൾ പറയും, എന്താ ബസ് ഇങ്ങനെ സ്ലോ ആയിട്ട് കളിക്കുന്നത്, പക്ഷേ എല്ലാ സ്റ്റോപ്പിലും നിർത്തേണ്ട ആവശ്യമുണ്ടോ, ബസ്സിന് ഫാസ്റ്റായിട്ട് അങ്ങ് പോയിക്കൂടെ, ഇത് ചെറിയ ചെറിയ സ്റ്റോപ്പുകളൊക്കെ നിർത്തി അത് തന്നെ എത്ര ലേറ്റായി പോയെന്നൊക്കെ നമ്മൾ പറയും. ഇങ്ങനെയാണ് നമുക്കെപ്പോഴും നമ്മുടെ കാര്യമാണ് നമുക്കെപ്പോഴും വലുത്, നമ്മൾ കാര്യത്തിന് പ്രാധാന്യം. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതങ്ങ് പെട്ടെന്ന് മറക്കുന്ന ആൾക്കാരാണ് മനുഷ്യന്മാർ. ഇത് കുറേ എക്സാമ്പിൾസ് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ.